Hi friends, welcome to another episode of Sruthy's Learning Square. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അവാർഡ്സുകളാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അവാർഡ്സുകളാണ്. അതായത് രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ്, അതേപോലെ തന്നെ Arjuna award, Dhyan Chand award, Dronacharya award. Okay, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ ഓർക്കുക, ഇന്ത്യയിൽ കായിക മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം അതാണ് രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ്. അതായത് ഇന്ത്യയിൽ sports മേഖലയിൽ കൊടുക്കുന്ന ഏറ്റവും പരമോന്നതമായിട്ടുള്ള പുരസ്കാരം ഏതാണ്? രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ്. ഇനി രണ്ടായിരത്തി ഇരുപതിലെ രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് ആർക്കൊക്കെയാണ് കിട്ടിയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, അതിനുശേഷം നമുക്കൊന്ന് കണക്ട് ചെയ്തും കൂടെ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് രോഹിത് ശർമ്മ, ക്രിക്കറ്റിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ മാരിയപ്പൻ തങ്കവേലു പാരാ അത്ലറ്റിക്സിൽ, മണിക ബത്ര ടേബിൾ ടെന്നീസ്, വിനേഷ് ഫോഗാട്ട് ഗുസ്തിക്ക്, അതുപോലെ തന്നെ റാണി രാംപാൽ ഹോക്കിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാം രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മ ക്രിക്കറ്റാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അതിന് പ്രത്യേകിച്ച് കോഡിനൊന്നും ആവശ്യമില്ല, അതൊന്ന് ആലോചിച്ച് വെക്കാം കേട്ടോ. അടുത്ത് നോക്കാം മാരിയപ്പൻ തങ്കവേലു. മാരിയപ്പൻ തങ്കവേലുവിന് കിട്ടിയിട്ടുള്ളത് പാരാ അത്ലറ്റിക്സിലാണ്. അപ്പോൾ നമുക്കിങ്ങനെ ആലോചിക്കാം, അതായത് പാരയൊക്കെ മാറിപ്പോയി എന്നുള്ള രീതിയിൽ ആലോചിക്കാം. ഓക്കെ, മാരി മാരി പാര. അപ്പോൾ മാരിയപ്പൻ തങ്കവേലു പാരാ അത്ലറ്റിക്സ്. ഓക്കെ ആണല്ലോ. അടുത്ത് നോക്കാം മണിക ബത്ര. മണിക ബത്രയ്ക്ക് കിട്ടിയിട്ടുള്ളത് ടേബിൾ ടെന്നീസിലാണ്. അപ്പോൾ ഇത് ആലോചിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മണി മണി എന്നൊക്കെ പറയുമ്പോൾ ഈ ബെല്ലില്ലേ, സ്കൂളിലൊക്കെ നമുക്ക് ഈ ബെല്ലടിക്കുമ്പോൾ ഫുഡിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ ബെല്ലടിക്കാറില്ലേ, അപ്പോൾ നമ്മൾ ടേബിളിലൊക്കെ പോയി ഇരിക്കാറുണ്ട് അല്ലേ. അപ്പോൾ മണിയും ടേബിളുമായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാം. അതായത് മണിക ബത്ര ടേബിൾ ടെന്നീസ്. നാലാമത്തെ നോക്കാം വിനേഷ് ഫോഗാട്ടാണ്. വിനേഷ് ഫോഗാട്ടിന് കിട്ടിയിട്ടുള്ളത് ഗുസ്തിക്കാണ്. അപ്പോൾ ഇത്ര ആലോചിച്ചാൽ മതി, ഗുസ്തിക്ക് പോയപ്പോൾ എന്തോ മറന്നുപോയി കേട്ടോ, അതായത് ഫൊർഗോട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ഫോഗാട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ വിനേഷ് ഫോഗാട്ടിനാണ് ഗുസ്തിക്ക് കിട്ടിയിട്ടുള്ളത്. അടുത്ത് നോക്കാം റാണി രാംപാലാണ്. റാണി രാംപാലിന് കിട്ടിയിട്ടുള്ളത് ഹോക്കിക്കാണ്. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി, അതായത് ഹോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാഷണൽ ഗെയിം അല്ലേ. അപ്പോൾ നാഷണൽ ഗെയിം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു റാണി. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ റാണി രാംപാൽ ഹോക്കിയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് പോയിന്റ്സും കൂടി ഒന്ന് ശ്രദ്ധിക്കാം. ഇന്ത്യയിൽ കായിക മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ്, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് കേട്ടോ. അതൊന്ന് ഓർത്ത് വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട്. അടുത്തത് രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡിൻ്റെ സമ്മാന തുക ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡിൻ്റെ സമ്മാനത്തുക. ഓക്കെ, മുമ്പ് എത്രയായിരുന്നു? ഏഴ് പോയിൻറ്റ് അഞ്ച് ലക്ഷമായിരുന്നു. ഇപ്പോൾ എത്രയാണ്? ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്.
അടുത്തത് നമുക്ക് dronacharya award പഠിക്കാം. രണ്ടായിരത്തി ഇരുപതിലെ dronacharya award ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളതെന്ന് പഠിക്കാം. അതിന് മുമ്പ് dronacharya award എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മികച്ച കായിക പരിശീലകന് നൽകുന്ന അവാർഡാണ് dronacharya award. അതായത് മികച്ച കോച്ചിനൊക്കെ കൊടുക്കുന്ന അവാർഡാണ് dronacharya award. ഇനി രണ്ടായിരത്തി ഇരുപതിലെ dronacharya award ആർക്ക് കിട്ടിയെന്ന് നോക്കാം. First one Jude Felix Sebastian. Jude Felix സെബാസ്റ്റ്യന് കിട്ടിയിട്ടുള്ളത് ഹോക്കിയിലാണ് കേട്ടോ. അടുത്തത് യോഗേഷ് മാൽവിയ മല്ലക്കമ്പനാണ് കിട്ടിയിട്ടുള്ളത്. ജസ്പാൽ റാണ ഷൂട്ടിങ്ങിനാണ് കിട്ടിയിട്ടുള്ളത്. കുൽദീപ് കുമാർ വൂഷുവിനാണ്. അതേപോലെ തന്നെ ഗൗരവ് ഖന്ന ബാഡ്മിൻ്റൺ ആണ്. അപ്പോൾ ഈ അഞ്ച് പേരും ദ്രോണാചാര്യ അവാർഡുമായിട്ട് നമുക്കൊന്ന് ആദ്യം കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കറിയാം dronacharya award എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോച്ചുമാർക്ക് കൊടുക്കുന്ന അവാർഡല്ലേ. അപ്പോൾ ഈ കോച്ചസ് സാധാരണ യൂസ് ചെയ്യുന്ന കുറച്ച് വാക്കുകളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാം. ഓക്കെ, സാധാരണ എന്തൊക്കെയാണ് പറയാറുള്ളത്? കോച്ചുമാർ ഇത്തിരി ഗൗരവത്തിലൊക്കെ ഇരിക്കും അല്ലേ. അപ്പോൾ ഗൗരവ് ഖന്ന, ഗൗരവ് ഖന്നയ്ക്കാണ് dronacharya award കിട്ടിയിട്ടുള്ളതെന്ന് അങ്ങനെ ആലോചിക്കാം. പിന്നെന്താ പറയാറുള്ളത്? കോച്ചുമാർ ഓടാനൊക്കെ പറയും അല്ലേ, റൺ ചെയ്യാൻ പറയും. അപ്പോൾ റാണ, അതായത് ജസ്പാൽ റാണ നമുക്ക് അവിടെ കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓടിക്കഴിയുമ്പോൾ എന്ത് പറ്റും? നമ്മൾ വീഴും അല്ലേ, കുറച്ച് പേരൊക്കെ വീഴാറില്ലേ. അപ്പോൾ ഫെൽ അല്ലെങ്കിൽ ഫെലിക്സ്, ജൂഡ് ഫെലിക്സ് സെബാസ്റ്റ്യൻ നമുക്ക് അവിടെ കണക്ട് ചെയ്യാം. പിന്നെ യോഗയൊക്കെ ചെയ്യാൻ പറയാറില്ലേ, യോഗയല്ല ശരിക്കും ഈ വാമപ്പൊക്കെ പറയാറില്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമുക്കിവിടെ യോഗേഷും യോഗ ആ ഒരു തരത്തിൽ നമുക്കിവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ യോഗേഷ് മാൽവിയ കിട്ടി. അതേപോലെ തന്നെ ഹണ്ടിങ്ങിൻ്റെ ഒരു കോച്ചും കൂടെ ഉണ്ടെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുൽദീപ് കുമാർ ഹണ്ടും കൂടെ ഇവിടെ കിട്ടും. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറയാം ആർക്കൊക്കെയാണെന്നുള്ളത്. ആദ്യം ഗൗരവ് ഖന്ന ആലോചിക്കുക, ഗൗരവത്തിലിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഓടാൻ പറയാറുണ്ട്, അപ്പോൾ ജസ്പാൽ റാണ, അപ്പോൾ വീഴും. അപ്പോൾ ജൂഡ് ഫെലിക്സ് സെബാസ്റ്റ്യൻ. പിന്നെ വാമപ്പൊക്കെ ചെയ്യാൻ പറയാറുണ്ട്, അപ്പോൾ യോഗേഷ്, യോഗയായിട്ട് കണക്ട് ചെയ്യാം, യോഗേഷ് മാൽവിയ. അതേപോലെ തന്നെ ഹണ്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു കോച്ചും കൂടെ ഉണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെയും കൂടി ആലോചിക്കാം. അപ്പോൾ കുൽദീപ് കുമാർ ഹണ്ടു. അപ്പോൾ ഇത്രയും പേരുകൾ നമുക്ക് ദ്രോണാചാര്യ അവാർഡുമായിട്ട് കണക്ട് ചെയ്യാം. ഇനി തെറ്റിപ്പോലല്ലോ. അപ്പോൾ dronacharya award എന്ന് പറയുമ്പോൾ ഈ ആൾക്കാരുടെ പേരൊക്കെ നമുക്ക് ഓർമ്മയിൽ കിട്ടും. ഇനി ഓരോ ആൾക്കാരും അവരുടെ ഈവൻസുമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഈവൻസും കൂടെ പഠിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സപ്പോസ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണെന്ന് വിചാരിച്ചോ, അതായത് താഴെ പറയുന്നവയിൽ ആർക്കാണ് ഷൂട്ടിങ്ങിന് dronacharya award ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ കിട്ടിയെന്നുള്ള രീതിയിൽ ചോദിക്കാമെന്ന് വിചാരിച്ചോ. ഓപ്ഷനിൽ നാല് പേർക്കും dronacharya award കിട്ടിയിട്ടുള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈവൻറ്റും കൂടെ പഠിച്ചു വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും നോക്കാം. അതായത് ഗൗരവ് ഖന്ന എന്നൊക്കെ പറയുമ്പോൾ ഗൗരവമായിട്ടൊക്കെ ഇരിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ലല്ലോ, ഒത്തിരി ബാഡാന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൗരവ് ഖന്ന എന്ന് പറയുമ്പോൾ ബാഡ്മിൻ്റൺ, അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഗൗരവ് ഖന്ന പാരാ ബാഡ്മിൻ്റൺ. അടുത്തത് നോക്കാം ജസ്പാൽ റാണയാണ്. ജസ്പാൽ റാണയ്ക്ക് കിട്ടിയിട്ടുള്ളത് ഷൂട്ടിങ്ങിനാണ് കേട്ടോ. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ഈ ആരെങ്കിലും നമ്മളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് നമ്മൾ ഓടാറില്ലേ, അപ്പോൾ റൺ ചെയ്യും, അതായത് റാണ എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ജസ്പാൽ റാണയ്ക്ക് ഏതിനാണ് കിട്ടിയിട്ടുള്ളത്? ഷൂട്ടിങ്. ഓക്കെ, അടുത്തത് നോക്കാം Jude Felix Sebastian. Jude Felix സെബാസ്റ്റ്യന് കിട്ടിയിട്ടുള്ളത് ഹോക്കിയാണ്. ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ജൂഡ് ഫെലിക്സ് സെബാസ്റ്റ്യന് കിട്ടിയിട്ടുള്ളത് ഏത് ഇവൻറ്റിലാണ്? ഹോക്കിക്കാണ്.
അടുത്ത് നോക്കാം യോഗേഷ് മാൽവിയ. യോഗേഷ് മാൽവിയയ്ക്ക് കിട്ടിയിട്ടുള്ളത് മല്ലക്കമ്പ്. ഏതാണ് യോഗേഷ് മാൽവിയയ്ക്ക് കിട്ടിയിട്ടുള്ളത്? മല്ലക്കമ്പ്. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ഈ യോഗയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരുപാട് ഫാറ്റൊന്നും ബോഡിയിൽ ഉണ്ടാവില്ല അല്ലേ? അതായത് നല്ല തിന്നായിരിക്കും. ഓക്കെ, അതായത് ഒരു കമ്പ് പോലെയൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ യോഗേഷ് മാൽവിയയ്ക്ക് കിട്ടിയിട്ടുള്ളത് മല്ലക്കമ്പ്. ഓക്കെ, അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം, മല്ലക്കമ്പ്. ഓക്കെ, അടുത്തത് കുൽദീപ് കുമാർ ഹണ്ടു ആണ്. കുൽദീപ് കുമാർ ഹണ്ടുവിന് കിട്ടിയിട്ടുള്ളത് വൂഷു ആണ്. അപ്പോൾ നമുക്കിവിടെ വൂഷുവിന് പകരം വിഷു ആലോചിക്കാം. വിഷുവിനൊക്കെ നമ്മൾ ഈ ദീപമൊക്കെ കത്തിക്കാറില്ലേ, ദീപം കത്തിച്ചിട്ട് പടക്കമൊക്കെ പൊട്ടിക്കാറില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം ദീപ് കേട്ടോ. അപ്പോൾ കുൽദീപ് കുമാർ ഹണ്ടുവിന് കിട്ടിയിട്ടുള്ളത് വൂഷു. ദ്രോണാചാര്യ അവാർഡിനെ കുറിച്ച് കുറച്ച് പോയിന്റ്സ് കൂടി പറയാം. അതായത് മികച്ച കായിക പരിശീലകന് നൽകുന്ന അവാർഡാണ് dronacharya award, നമുക്കറിയാം. അതുപോലെ തന്നെ dronacharya award ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ് കേട്ടോ. dronacharya award ഏർപ്പെടുത്തിയ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ദ്രോണാചാര്യ അവാർഡിൻ്റെ സമ്മാനത്തുക പതിനഞ്ച് ലക്ഷം രൂപയാണ് ആജീവനാനന്ദ വിഭാഗത്തിന് കിട്ടുന്നത്. പത്ത് ലക്ഷം രൂപ റെഗുലർ വിഭാഗത്തിന് കിട്ടുന്നത് കേട്ടോ. പതിനഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് Arjuna award രണ്ടായിരത്തി ഇരുപതിൽ ആർക്കൊക്കെ കിട്ടിയെന്നുള്ളത് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ പേരുകളാണ് കേട്ടോ ഞാൻ പറയുന്നത്, സെലക്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇഷാന്ത് ശർമ്മയ്ക്ക് ക്രിക്കറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ദീപ്തി ശർമ്മയ്ക്കും ക്രിക്കറ്റ്. അപ്പോൾ രണ്ട് ശർമ്മ കേട്ടോ, രണ്ടുപേർക്കും ക്രിക്കറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെയുള്ളത് അതിഥി അശോകാണ്. അതിഥി അശോകിന് കിട്ടിയിട്ടുള്ളത് ഗോൾഫിലാണ്. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ഈ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരെ കാണാൻ കുറേ അതിഥികളൊക്കെ വരാറുണ്ട് ഇല്ലേ? അതേപോലെ അതിഥി ഗോൾഫ്. ഓക്കെ, അതേപോലെ തന്നെ മനു ഭാക്കറിന് കിട്ടിയിട്ടുള്ളത് ഷൂട്ടിങ്ങിനാണ് കേട്ടോ. മനു ഭാക്കറിന് കിട്ടിയിട്ടുള്ളത് ഷൂട്ടിങ്ങിനാണ്. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള വേറെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും കൂടെ ഞാൻ പറയാം. ഇന്ത്യയിലെ മികച്ച കായിക താരങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് Arjuna award. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിലെ മികച്ച കായിക താരങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് Arjuna award. അർജുന അവാർഡിനെ ഏർപ്പെടുത്തിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഓക്കെ, Arjuna award ഏർപ്പെടുത്തിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. അർജുന അവാർഡിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അർജുന അവാർഡിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. മുമ്പ് അഞ്ച് ലക്ഷമായിരുന്നു, ഇപ്പോൾ പതിനഞ്ച് ലക്ഷം. അടുത്ത് നോക്കാം, Arjuna award നേടിയ ആദ്യ മലയാളി ആരാണ്? സി ബാലകൃഷ്ണൻ. പർവ്വതാരോഹണത്തിനാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ Arjuna award നേടിയ ആദ്യ മലയാളി വനിത കെ സി ഏലമ്മ, വോളിബോളിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് രണ്ടും ഓർത്ത് വയ്ക്കുക. Arjuna award നേടിയ ആദ്യ മലയാളി ആരാണ്? സി ബാലകൃഷ്ണനും. Arjuna award നേടിയ ആദ്യ മലയാളി വനിത ചോദിക്കുകയാണെങ്കിൽ ആരാണ്? കെ സി ഏലമ്മയാണ്. Arjuna award നേടിയ ഏക മലയാളി ഫുട്ബോൾ താരമാരാണ്? I M വിജയനാണ് കേട്ടോ. Arjuna award നേടിയ ഏക മലയാളി ഫുട്ബോൾ താരമാരാണ്? I M Vijayan. Next നമുക്ക് dhyan Chand award രണ്ടായിരത്തി ഇരുപത് നോക്കാം. കായിക രംഗത്തെ ആജീവനാന്ത മികവിന് ഇന്ത്യ ഗവൺമെൻറ് ഏർപ്പെടുത്തിയ അവാർഡ് ഏതാണ്? Dhyan Chand award. കായിക രംഗത്തെ ആജീവനാന്ത മികവിന് ഇന്ത്യ ഗവൺമെൻറ് ഏർപ്പെടുത്തിയ അവാർഡാണ് dhyan Chand award. ഇത് ഏർപ്പെടുത്തിയിട്ടുള്ള വർഷം ഏതാണ്? രണ്ടായിരത്തി രണ്ടാണ്. ജസ്റ്റ് ഒന്ന് കേട്ടുപോവുക. ഏർപ്പെടുത്തിയിട്ടുള്ള വർഷം ഏതാണ്? രണ്ടായിരത്തി രണ്ട്. സമ്മാനത്തുക പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ. എത്രയാണ് സമ്മാനത്തുക? പത്ത് ലക്ഷം രൂപ.
രണ്ടായിരത്തി ഇരുപതിലെ dhyan Chand award നേടിയ മലയാളി വനിത ആരാണ്? അത് ഇമ്പോർട്ടൻ്റ് ആണ്. ജിൻസി ഫിലിപ്സ് അത്ലറ്റിക്സിലാണ്. ഓക്കെ, ജിൻസി ഫിലിപ്സ് ഏതിലാണ്? അത്ലറ്റിക്സ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നാല് ഇമ്പോർട്ടൻ്റ് അവാർഡ്സുകൾ പഠിച്ചു. ഏതൊക്കെയാണ്? Rajiv Gandhi Khel Ratna award, Dhyan Chand award, Dronacharya award, Arjuna award. Okay, അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ എക്സാമിൻ്റെ മുമ്പ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയാൽ മതി കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.